ഹലോ, ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സീൻ കാണാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്നല്ല, ഇത് എൻ്റെ കൂടെ മാളു മോളും ഉണ്ട്, ചിന്നുണ്ട്. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഒരു വയലറ്റ് പരവതാനി വിരിച്ച പോലുള്ളത് ഈ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ ഫോട്ടോ എവിടെയാണെന്ന് അന്വേഷിച്ചെത്തിയിരിക്കുകയാണ്. നമുക്ക് പരിചയമുള്ള സ്ഥലമാണ്, അപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്, നമുക്ക് പോവാം. അതായത് ഇവിടെ ആവളപ്പാണ്ടീൻ്റെ നടുക്കായിട്ട് ഒരു തോട്, ആ തോട് ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ തോട് കാണാനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇത് കണ്ടോ, നമ്മളിവിടെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്ന ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഭംഗിയാണ് ഇവിടെ വിഷ്വൽസ് കാണാൻ വേണ്ടിയിട്ട്. നോക്കൂ, ഇവിടെ നിറയെ ആളുണ്ട്. അപ്പോൾ നമ്മളിവിടെ പൂത്ത് നിൽക്കുകയാണ്, ഭയങ്കര ഭംഗിയാണ്. ഈ ഭയങ്കര ഭംഗി കാണുന്ന സമയത്ത് നമ്മളിവിടെ ആദ്യമായിട്ട് കാണുന്നത് എന്താണെന്നറിയോ? ഇവിടെ പിന്നെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നിരിക്കുകയാണ്. അത് നോക്കുന്നത് പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട് ഏതോ ആണ് നടക്കുന്നതെന്ന് തോന്നുന്നു. കാരണം അത്രയും ഭംഗിയാണ്, ഭയങ്കര വല്ലപ്പോഴും കിട്ടുന്ന ഒരു ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെ ലൈഫിൽ നടക്കുമ്പോൾ ഈ വിഷ്വൽസ് നമ്മൾ ആ ക്യാമറയിൽ പകർത്തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് അല്ലേ? നമ്മൾ കുറേ കേട്ടിട്ടില്ലേ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സംഭവമാണ്. അതായത് പിന്നെ ഈ വയലറ്റ് പരവതാനി വിരിച്ചതുപോലെ എന്ന് പറയുന്നത് എക്സാക്റ്റ് ആണ്. കാരണം ഭയങ്കര ഭംഗിയാണ്. ശരിക്കും ഞാനില്ലേ, ഞാൻ എന്താ കരുതിയിരിക്കണേന്നറിയോ? ഞാൻ ഈ പിന്നെ വീഡിയോ കണ്ട സമയത്ത്, അതായത് ഈ ഫോട്ടോസ് കണ്ട സമയത്ത് ഞാൻ ആദ്യം കരുതിയിരുന്നത് ആമ്പലാണ്. ഈ നിറത്തിലുള്ള, അതായത് ഒരു വയലറ്റ് നിറത്തിലുള്ള റോസ് നിറത്തിലുള്ള ആമ്പൽ ഭയങ്കര ഫെമിലിയർ ആണല്ലോ നമുക്ക്. അപ്പം ആ ആമ്പലാണെന്നാണ് ശരിക്കും ഞാൻ കരുതിയിരിക്കുന്നത്. പിന്നെ ഇപ്പോഴാണ് നമുക്ക് ശരിക്കും വരുന്നത് ഇതൊരു തരം പായലാണ്. അപ്പം ആ പായൽ പൂത്തിരിക്കുകയാണ്. അപ്പം പിന്നെ ഇത് കാണാൻ ഇത് ഇത്ര ആളുകളാണ് വരുന്നതെന്നറിയോ? ഒരുപാട് ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ നോക്കൂ, എത്ര പേരാണ്. എല്ലാവരും നമ്മൾ എന്താ പറയുന്നതെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അവർ പറയാണ് ഇങ്ങോട്ട് വെച്ചോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ്. പിന്നെ പല എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഇതാ ഇപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് ഇത് പൂവിടുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് മണിക്ക് പൂവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോഴേക്കും ഇത് വാടും. അപ്പം ഈ ഒരു ഉച്ച, അതായത് നല്ല വെയിൽ ഉദിച്ച് നിൽക്കുന്ന സമയത്താണ് ഇത് വരുന്നത്. പക്ഷെ ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ജോളിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്, ഫുൾ ഹാപ്പി ആയിട്ട്. അതായത് ഇത്രയും നല്ല ചൂടുള്ള സമയത്ത് വന്നിട്ട് പോലും ഇവിടെ എല്ലാവരും ഭയങ്കര സെറ്റാണ് ഇത് കാണാനായിട്ട്. ഇത് ഭയങ്കര ജോളിയായിട്ട് എല്ലാവരും കാണുന്നു. ഇപ്പോൾ ഫാമിലിയായിട്ട് വരുന്ന ആളുകളുണ്ട്, ഫ്രണ്ട്സുമായിട്ട് വരുന്ന ആളുകളുണ്ട്. ഇപ്പോൾ പിന്നെ സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാ തരത്തിലുള്ള ആളുകളും വരുന്നുണ്ട്. ഇത് കുറേ പേര് കുറേ പേര് ഇവിടുന്നത് പറിച്ചിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഭംഗിയാണ്. നമുക്കത് പിന്നെ കളക്ട് ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ പക്ഷേ എന്താന്ന് വെച്ചാൽ ശരിക്കും ഇത് എങ്ങനെയാണ് ഇതിലുണ്ടാവുന്നതെന്ന് വെച്ചാൽ ഈ പാ അല്ല ഇതിലിപ്പോൾ ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ, ഈ പായൽ, ഈ പൂവ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സമ ഈ പൂവ്, അതായത് ഈ പായൽ വളരുന്ന സമയത്ത് ഇവിടെ വേറൊരു ജലസസ്യം ഉണ്ടാവില്ല അത്ര. അപ്പം ഇതിന് മാത്രമേ വളരാൻ പറ്റുള്ളൂ. ഇത് കുറേ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ഭയങ്കര ദോഷമാണ്. നമ്മളെ ഈ ജലസസ്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു, അതുപോലെ ആ ചുറ്റുമുള്ള പറമ്പുകൾ, വയലുകൾ, അവിടെയുള്ള കൃഷികൾ എല്ലാ കാര്യത്തിലും ബാധിക്കും. അപ്പം അത് ഭയങ്കര പ്രശ്നമാണ്. എങ്കിലും ഇത് കാണാനുള്ള ഭംഗി എന്ന് പറയുന്ന സമയത്ത് നമ്മളൊരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോട്ടോസ് കാണുന്ന സമയത്ത് തന്നെ ഓ നമുക്കൊന്ന് കണ്ടു നോക്കാം, നമുക്കൊന്ന് പോയി നോക്കാം എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. അങ്ങനെയാണല്ലോ എന്നെ പോലെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത്. ആ അപ്പം നമ്മളെ കൂടെ രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നു, അവർ പോയിന്ന് തോന്നുന്നു. ചിന്ന എവിടെ പോയാ? ആ അവർ കുറേ കണ്ട് കണ്ട് മുന്നോട്ട് പോയി. ഞാനിപ്പോൾ അതൊക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ട് കണ്ടോ കുറേ പേര് വരുന്നുണ്ട്. കുട്ടികൾ സൈക്കിളൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ നമ്മളെ കൂടെ വന്ന രണ്ടാളുകൾ നടന്ന് കണ്ട് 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 ഇവിടെ എത്തി. ഇതാ ശ്രേഷ്ഠേട്ടൻ.
ഇതാണ് നമ്മളെ ലെനീഷേട്ടൻ.
ആ ഞാൻ നേരത്തെ നിങ്ങൾ എന്നോടല്ലേ സംസാരിച്ചത്, എനിക്ക് മനസ്സിലായിട്ടില്ല.
ആളപ്പാണ്ടിയുടെ എന്ത് കാര്യത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി കാര്യങ്ങളാണ്.
ആണല്ലേ? അല്ല ഞാൻ പറയായിരുന്നു ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇത് ഏതോ അക്വേറിയത്തിൽ നിന്ന് വന്നതാണെന്നോ അങ്ങനെ എന്തോ കേട്ടു.
അല്ലല്ല അല്ല, സോറി ഒന്നല്ല.
അപ്പൊ അതങ്ങനെ
ഇതല്ലാത്ത രീതിയിൽ ആഫ്രിക്കൻ പായലൊക്കെ വന്ന പോലെ തന്നെ മറ്റു രാജ്യങ്ങളിലങ്ങനെ വന്നിട്ട് ഇവിടെ ഉള്ളത്.
ചിന്ന,
ഇപ്പം കഴിഞ്ഞ വർഷമൊക്കെ നമ്മളിതൊരു ഇറ്റാച്ചി വെച്ചിട്ട് ക്ലീൻ ചെയ്താ തോട്, ഈ കൃഷിക്ക് വേണ്ടിയിട്ട് വെള്ളം ഇറക്കാൻ വേണ്ടിയിട്ട്.
ആ ആണ്. അപ്പൊ ആ ആ ആ ആ ആ
ഈ പ്രാവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സമയം കിട്ടാത്തത് കൊണ്ട് ചെയ്തില്ല.
ആ ആ
കഴിഞ്ഞ ഇലക്ഷനൊക്കെ എടുത്തതുകൊണ്ട് പ്രശ്നം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ക്ലീൻ ചെയ്യാണ്ടായിപ്പോയി.
ആ ആ അത് ശരി. അല്ല അപ്പൊ നിങ്ങൾ ഇത്രയും ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ഈ തോടങ്ങ് ക്ലീൻ ചെയ്ത്
ക്ലീൻ ചെയ്ത് ഇതല്ലാല പ്രശ്നം, ഇതൊരു ഭംഗിയേ ഉള്ളൂ.
ആ
ആവളപ്പാണ്ടി തന്നെ kozhikode ഇൻ്റെ നെല്ലറയാ, ആയിരം ഏക്കർ nelkrishi.
ആ ശരിയാ ശരി. ആ ഞാൻ ആലോചിക്കായിരുന്നു വരുന്ന സമയത്ത്, ഞാൻ ആലോചിക്കുകയാണ് ആവളപാണ്ടി പോവാന്ന് പറഞ്ഞപ്പോ എന്താണ് ഈ ആവളപാണ്ടി, പാണ്ടി എന്നൊരു സ്ഥലം?
ആ അതുകൊണ്ട് തന്നെ വയലായത് nelkrishi ചെയ്യുന്ന vayal.
അത് പാണ്ടി എന്ന് പറയുന്നത് എന്താ? നെല്ല്.
അതിപ്പോൾ തൃശ്ശൂർ ഭാഗത്ത് ഈ കോളെന്ന് പറയും, കോൾ നിലങ്ങൾ, കോൾ നിലങ്ങൾ.
ആ ആ കോ ആ കോൾനിലങ്ങൾ.
ഇവിടെ നമ്മൾ പാണ്ടി എന്ന് പറയാം, ഇവിടുത്തെ avala ഭാഷയിൽ പറയാം.
ആ അത് ശരി. ആ അപ്പൊ ഇവിടെ എപ്പോഴും അത് വിത്തിറക്കണ.
ആ ആ വിത്തിറക്കാം.
ആ ആ അത് ശരി.
ഞാൻ പെറുക്കാൻ പോവാ വണ്ടി ഞാൻ വെച്ചതാ. ഇതിവിടെ സ്റ്റാർട്ട് ചെയ്ത് പുഴുതി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ചമ്മി വലിച്ചെല്ലാം ഒഴിവാക്കും, ക്ലീൻ ചെയ്യും.
ആ ആ ആ ശരിയാ.
അത് കഴിഞ്ഞാൽ പിന്നെ നടിയിൽ നടിയിൽ മിഷൻ വെച്ച്
ആ
ഇത് നശിപ്പിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് ഇല്ലല്ലേ അല്ലേ?
നടും. ആ മൊത്തം ക്ലീൻ ചെയ്യും, തോട് ക്ലീൻ ചെയ്യും വെള്ളത്തിന്.
എപ്പോഴാ എല്ലാം മൊത്തം ക്ലീൻ ചെയ്തേ?
പിന്നെ അവിടെ വീശി വെച്ചിട്ട് തടഞ്ഞിട്ടിട്ട് വെള്ളം കയറ്റി ഇറക്കുകയും ചെയ്യും.
അല്ല അപ്പൊ ഇതിപ്പോ എത്ര നാളുണ്ടാവും ഇത്?
ഇതോ ഇത് കുറഞ്ഞ സീസൺ, രണ്ട് മാസം കൊണ്ട് ഇത് പോവും, പോവും.
ആ ആ ആ
പിന്നെ മഴക്കാലത്തൊന്നും പ്രശ്നം. ഇത് പിന്നെ മീനിൻ്റെ പ്രജനനത്തിനൊക്കെ വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്.
ആ അതുപോലെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കൃഷീനെയും ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും അല്ലേ ഇത്?
ഇത് വെള്ളക്കെട്ട് വരും, വെള്ളം ഫ്ലോ കൃത്യമായിട്ട് നടക്കില്ല.
ആ ആ ആ ആ ആ ആ ആ അപ്പൊ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്.
ആൾക്കാർക്ക് വി സി വെച്ച് തടഞ്ഞിടാനോ വെള്ളം കയറ്റാനൊന്നും പറ്റാത്ത പ്രശ്നം വരും.
അപ്പൊ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി നോക്കിയതാണ്. ഒരുപാട് പേര് ഈ ബ്രിഡ്ജിന്റെ മുകളിൽ കയറി നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇവിടെ എൻ്റെ പുറകിൽ കാണുന്നുണ്ടോ? എൻ്റെ പുറകിൽ കാണാൻ പറ്റുന്നില്ലേ ഇതിൻ്റെ ഒരു ഭംഗി? ഈ ഒരു വയലറ്റ് നിറത്തിൽ പൂത്ത് നിൽക്കുന്നതിൻ്റെ ഒരു ഭംഗി ശരിക്കും എൻ്റെ പുറകിൽ കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് പറയാന്ന് പറയുന്നത്, ഇവിടെ നിന്നിട്ട് വിഷ്വൽസ് കാണാന്ന് പറയുന്നത് ഇതാ കാണുന്നില്ലേ? ഇങ്ങനെ എന്ത് ഭംഗിയാണല്ലേ. ഇതൊരു രണ്ട് ഒരു പാടം, അതായത് ആവളപാണ്ടിയുടെ നടുക്ക് ഒരു കനാൽ ഇങ്ങനെ പോവുകയാണ്. ഇതിൽ നിറച്ചും വിഷ്വൽസ് ആണ്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ഭംഗിയാണ്. ഇതൊരു രണ്ടോ മൂന്നോ മാസം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ സമയത്ത്. ശരിക്കും എന്താന്ന് വെച്ചാൽ ഇത് ദോഷമൊക്കെ ആണെങ്കിലും ഇവിടെ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, എല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്താന്ന് വെച്ചാൽ നല്ലൊരു കൃഷിക്കാലത്തിന്റെ ഒരു തുടക്കമാണ് ഇങ്ങനെ ഒരു വസന്തം, ഒരു പ്രകൃതി ഒരു വസന്തം തീർക്കുകയാണ് എന്നാ പറയണേ. പിന്നെ നേരത്തെ രഞ്ജിത്തേട്ടൻ പറഞ്ഞില്ലേ, അതായത് ഇവിടെ വല്ലപ്പോഴൊക്കെ ഇത് സം പിന്നെ വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഇത്. മിക്കവാറും ഇതാ കണ്ടോ, ഇത് എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവാറുണ്ട് അത്രേ. പക്ഷേ ഇപ്രാവശ്യം അത് ക്ലിക്കായി. അത് ആരോ ഫോട്ടോ എടുത്തു, അത് ഫേസ്ബുക്കിലേക്ക് ഇട്ടു. ഇതാ ചിന്നുല്ലേ, ആ കന്തം വിട്ട് നോക്കുകയാണ്. ചിന്നു എങ്ങനെയുണ്ട് ചിന്നു ഇവിടെ കാണാൻ? ആ ചിന്നു ആരാണെന്നറിയോ? ചിന്നുവൊക്കെ നമ്മളെ കസിൻസ് ആണ് കേട്ടോ. നമ്മളെ അമ്മയുടെ അനിയത്തീൻ്റെ മക്കളാണ് ഇവരൊക്കെ. ഇതെട്ടോ ചിന്നു, ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. എങ്ങനെയുണ്ടടി? എന്തെങ്കിലും രണ്ടു വാക്ക് ഒരാൾ ഭയങ്കര ഷൈ ആണ് പൊതുവേ സംസാരിക്കാൻ, അതായത് ക്യാമറേൻ്റെ മുമ്പിൽ സംസാരിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. ഞാനിപ്പോൾ ക്യാമറയിൽ നോക്കി നോക്കി ഇവിടെ നോക്കണോ ക്യാമറയിൽ നോക്കണോ എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേ നടന്നിട്ട് ഇതിലേക്ക് വീണാ എല്ലാവരും ചിരിക്കൂലേ ചിന്നു. നമ്മളിങ്ങനെ കുറേ പേര് വന്ന് ഇവിടെ നടക്കാൻ നല്ല പ്രയാസമുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ തെങ്ങ് കവുങ്ങൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നടക്കാൻ നല്ല പാടാണ്. ഞാൻ മിക്കവാറും ഇവിടെ തട്ടി വീഴാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
വെള്ളത്തിലേക്ക്.
ഇത് ഞങ്ങളെ കായക്കൊടി എൻ്റെ നൈബറാണ്, അപ്പു എന്നാണ് പേര്. അപ്പൊ അപ്പു എങ്ങനെയുണ്ടടാ ഇവിടെ കാണാൻ?
സൂപ്പർ.
ആരാ കൂടെ ആരാ ഉള്ളത്?
അതാ ആകാശ് ബാബു ഉടനെ നമ്മളോട് പുറമത്തെ.
അതാരാ ആണല്ലേ? ആളെ വിളിക്ക് വാ.
സൂപ്പർ.
ഇത് അപ്പുവിന്റെ കൂടെ ഉള്ള ഒരാളാണ്. അയാൾക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ് എന്ന് പറഞ്ഞിട്ട് അടിപൊളിയല്ലേ? പിന്നെ ശരിക്കും കായക്കൊടി ഇത് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഇവിടേക്ക്. എന്നിട്ട് വന്നതല്ലേ? ഫേസ്ബുക്കിൽ കണ്ടിട്ട് വന്നതായിരിക്കും അല്ലേ?
അതെ.
എങ്ങനെയുണ്ട്? എന്തെങ്കിലും പറയ്.
എന്തു പറയാ.
അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. എന്താന്ന് വെച്ചാ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഇതാ ഒരു മണി സമയമായി, നല്ല വെയിലാണ്. ഈ വെയിലത്ത് ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ശ്രേഷ്ഠയായിട്ടല്ലേ നമ്മൾ വന്നേ, അവൾക്ക് അതിനേക്കാളും പ്രശ്നമാണ്. വെയിലായി ക്ഷീണമായി, അവൾ ആകെ കരച്ചിൽ തുടങ്ങി. അപ്പൊ നിബിൻ അവളെയും കൊണ്ട് വണ്ടിയിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും വണ്ടിയിൽ കയറി ഇരുന്നാൽ എങ്കിലും കുറച്ച് ആശ്വാസം ആവും എന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഞങ്ങൾ ഇതാ തിരിച്ചു പോവാണ്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇതാ വേറൊരു കുട്ടി, നമ്മൾ ശ്രേഷ്ഠനെ പോലെ തന്നെ വേറൊരു കുട്ടി, കുട്ടികളൊക്കെ ആയിട്ട്, ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പാടുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ആവള എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇത്, പേരാമ്പ്രേൻ്റെ അടുത്ത്. അതായത് ഞങ്ങൾ വന്നത് മേപ്പയൂർ വഴി cheruvannur വഴിയാണ് ആവളയ്ക്ക് വന്നിരിക്കുന്നത്. ഇതവിടെ ഇങ്ങനെ ഓരോ തണലത്തും ഒരു നിറയെ ആളുകളുണ്ട്. അപ്പോൾ അതാ നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ നോക്കൂ എത്ര ആളുകളാണ്.
ഇതാ ലെനീഷേട്ടൻ ഇതാ ജോലിയിലാണ്, ഞങ്ങൾ പോവാണ്.
ഇതൊരു മഹാസംഭവമാണ്.
ഇതാ ലെനീഷേട്ടൻ ലെനീഷേട്ടന്റെ ടീംസ് ഇവിടെ ഉണ്ട്. ലെനീഷേട്ടൻ എന്നാ ഞങ്ങൾ പോവാണ്. ഓക്കെ ശരി. കുറെ ആളുകൾ വന്ന് കണ്ടോ, എക്യുപ്മെന്റ്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. The save the date കഴിഞ്ഞിട്ട് the save the date save the date ഷൂട്ടായിരുന്നോ? അതോ സേവ് the ഡേറ്റിനായിട്ട് വരെ നിങ്ങൾക്ക് കിട്ടിയൊരു വെൽ ഓപ്പർച്യൂണിറ്റി ആണ് അല്ലേ?
ഓ പിന്നെന്താ, ഇന്ന് സൺഡേ ആണ്.
മാരേജ് എപ്പോഴാണ്? ഡിസംബർ ഇരുപത്തെട്ട്.
മാരേജ് ഡിസംബർ ഇരുപത്തെട്ട്.
ആ ഡിസംബർ ഇരുപത്തെട്ടിനാണ്. അപ്പോഴേക്കും ചിലപ്പോ ഇതൊക്കെ കഴിയണ്ടാവും. അപ്പൊ ഇതാണ് വധു, നമ്മുടെ സുന്ദരി കുട്ടി നോക്കോ.
ശരി, ഞാൻ സുന്ദരനല്ല.
അപ്പൊ എങ്ങനെയുണ്ട്? അതാ സുന്ദരല്ല. എങ്ങനെയുണ്ട് മൊത്തം ഇവിടെ? എങ്ങനെയുണ്ട് ഷൂട്ട്?
നല്ല നല്ല സൂപ്പറാ ഷൂട്ട്, സൂപ്പറാ, നന്നായിട്ടും ചെയ്യും.
എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് എൻജോയ് ചെയ്താ? കാരണം ചിലപ്പോ ഇവർക്കൊക്കെ ഈ റീസെന്റ് കല്യാണം നടക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും അല്ലേ ഇത്?
അതാണ് അതാണ് അതാണ്
ഭയങ്കര രസം. നിങ്ങളെ പേരെന്താ?
എന്റെ സ്വാതി ദർശൻ.
ഓക്കെ, എന്തായാലും ബൈ, ഞങ്ങൾ പോവാണ്. അപ്പൊ എന്തായാലും ഈ കോവിഡ് കാലമൊക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കല്യാണമൊന്നും നടത്താൻ പറ്റില്ല, അടിച്ചു പൊളിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്. കാരണം ഇത്രയും ഭംഗിയുള്ള വിഷ്വൽസ് കിട്ടിയല്ലോ. ഒരുപക്ഷെ പിന്നീടാണെങ്കിൽ നമുക്കിത് കിട്ടാനേ പോകുന്നില്ല. ജസ്റ്റ് മിസ്ഡ്. ഇപ്പം ഞാൻ ആലോചിക്കുക, ഈ സമയത്തെങ്ങാനുമായിരുന്നു കല്യാണമെങ്കിൽ നമുക്കിതൊക്കെ ചെയ്തുകൂടായിരുന്നു. ഇത്രയും നല്ലൊരു വിഷ്വൽസ് നമുക്ക് ഇത്ര എടുത്തു വന്നിട്ട് ഇതെവിടെ എത്ര പേരാണെന്നറിയോ? ഇതാ ഇവരൊക്കെ വരുന്ന ആളുകളാണ് ഇപ്പം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കാണാൻ. നമ്മളിപ്പോൾ ഇതാ ഇതിൻ്റെ എൻട്രൻസിലെത്തി. ഇപ്പൊ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ അതാ പുറകിലുണ്ടല്ലോ. എൻ്റെ പുറകിൽ നോക്കൂ, കുട്ടികളെ പോയിട്ട് ഒരു പോയിന്റ് തരും. Thank you. ഇതാ ആ കുട്ടി എനിക്കൊരു പൂവ് തന്നു കേട്ടോ, ഭയങ്കര രസം. അവളെ പണ്ടിന്ന് ഗുഡ് ബൈ പറയാണ്, പക്ഷെ മനസ്സിൽ നിറയെ അതിൻ്റെ വിഷ്വൽസ് എൻ്റെ.